aaramclassിലെ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് മാറ്റത്തിന്റെ പൊരുൾ. പാഠപുസ്തകത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഒരു ചിത്രം കാണിച്ചിട്ടുണ്ട്. ചിത്രം നന്നായി നിരീക്ഷിച്ച് അതിൽ എത്ര പ്രവർത്തികൾ നടക്കുന്നുണ്ട് എന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്താനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാം പ്രവർത്തികൾ കാണാൻ സാധിക്കും? ട്രാക്ടർ ഓടിക്കുന്നു, കുട്ടികൾ കളിക്കുന്നു, സ്പീക്കർ അല്ലെങ്കിൽ ഉച്ചഭാഷിണിയിൽ സംസാരിക്കുന്നു, കർഷകൻ കിളയ്ക്കുന്നു, ജീപ്പ് ഓടിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ നമുക്ക് അതിൽ കണ്ടെത്താൻ സാധിക്കും. മനുഷ്യന് ഇങ്ങനെ പ്രവർത്തികൾ ചെയ്യണമെങ്കിൽ ഒരു ഊർജം ആവശ്യമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് പ്രവർത്തികൾ ചെയ്യാനുള്ള ഊർജം ലഭിക്കുന്നത്. അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതുപോലെ നമുക്ക് ചുറ്റും മറ്റു പല പ്രവർത്തികളും നടക്കുന്നുണ്ട്. അതിനും എന്താവശ്യമാണ്? ഊർജം ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഊർജം എവിടെ നിന്നാണ് കിട്ടുന്നത്? അതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. സൂര്യനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രകാശം ഒരു തരത്തിലുള്ള ഊർജ്ജരൂപമാണ്. അതാണ് നമ്മൾ സോളാർ പാനലുകളിൽ ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഭക്ഷണം പാകം ചെയ്യാനായി നമ്മൾ താപോർജ്ജമാണ് ഉപയോഗിക്കുന്നത്. താപം എന്ന് പറയുന്നത് ചൂട് എന്നുള്ളതിൻ്റെ മറ്റൊരു വാക്കാണ്. ഇതുപോലെ ഫാൻ പ്രവർത്തിപ്പിക്കുന്നതിനും ലൈറ്റ് ഓണാക്കുന്നതിനും നമ്മൾ ഉപയോഗിക്കുന്ന ഊർജ്ജമാണ് വൈദ്യുതോർജ്ജം. പട്ടികയിൽ കുറച്ച് പ്രവർത്തനങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ഏത് തരം ഊർജ്ജമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് കണ്ടെത്തി എഴുതുന്നതിന് വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. പെട്രോൾ, ഡീസൽ പോലെയുള്ള ഇന്ധനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഊർജത്തിലാണ് മോട്ടോർ വാഹനങ്ങൾ പ്രവർത്തിക്കുന്നത്. സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന ചൂട് അല്ലെങ്കിൽ താപം ഉപയോഗിച്ചാണ് തുണി ഉണങ്ങുന്നത്. ബൾബ് പ്രകാശിക്കുന്നതും ഉച്ചഭാഷിണികൾ പ്രവർത്തിക്കുന്നതും വൈദ്യുതോർജ്ജം ഉപയോഗിച്ചാണ്. ഇവിടെ താപം അതായത് ചൂട്, വൈദ്യുതി, പ്രകാശം, ശബ്ദം ഇവയെല്ലാം പലതരം ഊർജ്ജരൂപങ്ങളാണ്. നമുക്കറിയാം ബൾബ് പ്രകാശിക്കുമ്പോൾ പ്രകാശോർജ്ജം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ പ്രകാശോർജ്ജം മാത്രമല്ല ഉണ്ടാകുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതുപോലെയുള്ള ബൾബുകൾ പണ്ട് നമ്മുടെ വീടുകളിലുണ്ടായിരുന്നു. ഇത് കുറച്ച് നേരം പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ചില്ലിൽ നമ്മൾ തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ചൂട് അനുഭവപ്പെടും. അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ കൊടുത്തിരിക്കുന്ന വൈദ്യുതോർജ്ജം പ്രകാശോർജ്ജമായി മാറി കൂടെ കുറച്ച് ചൂട് അതായത് താപോർജ്ജവും ഉണ്ടായി. ഇങ്ങനെ വൈദ്യുതോർജ്ജത്തിൽ നിന്ന് പ്രകാശോർജ്ജവും താപോർജ്ജവും ഉണ്ടായെങ്കിലും നമ്മൾ കൂടുതലായി ഉപയോഗിക്കുന്നത് ഏത് ഊർജ്ജമാണ്? പ്രകാശോർജ്ജമാണ്. ബുക്കിൽ അടുത്തതായി ഒരു പട്ടിക തന്നിട്ടുണ്ട്. അതിൽ കുറച്ച് സന്ദർഭങ്ങൾ തന്നിട്ടുണ്ട്. എത്ര ഊർജ്ജരൂപങ്ങൾ അതിലുണ്ടാകുന്നു, അതിൽ നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേതാണ് ടോർച്ച് പ്രകാശിക്കുന്നു. പ്രകാശോർജ്ജവും കൂടെ കുറച്ച് താപോർജ്ജവും ഉണ്ടാവും. നാം ഉപയോഗപ്പെടുത്തുന്നത് പ്രകാശോർജ്ജമാണ്. അടുത്തതാണ് മെഴുകുതിരി കത്തുന്നു. ഇതുപോലെ തന്നെ പ്രകാശോർജ്ജവും കുറച്ച് താപോർജ്ജവും ഉണ്ടാവും. നമ്മൾ പ്രകാശോർജ്ജമാണ് ഉപയോഗിക്കുന്നത്. അടുത്തതാണ് അടുപ്പിൽ വിറക് കത്തുന്നു. പ്രകാശമുണ്ടാകും, താപമുണ്ടാവും, കൂടെ കുറച്ച് ശബ്ദവും ഉണ്ടാവും. നമ്മളതിൽ താപോർജ്ജമാണ് ഉപയോഗിക്കുന്നത്. ഇത് വൈദ്യുത ബൾബ് പ്രകാശിക്കുന്നു. പ്രകാശോർജ്ജവും താപോർജ്ജവും ഉണ്ടാകുന്നു. പ്രകാശോർജ്ജം നമ്മൾ ഉപയോഗിക്കുന്നു. പടക്കം പൊട്ടുന്നു.
പ്രകാശം, താപം, ശബ്ദമുണ്ടാകുന്നുണ്ടെങ്കിലും നമ്മളതിൽ കൂടുതലായി ഉപയോഗിക്കുന്നത് ശബ്ദോർജമാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ എല്ലാ പ്രവൃത്തികൾക്കും, ഉദാഹരണത്തിന് ലൈറ്റ് കത്തുന്നു, ടോർച്ച് പ്രകാശിക്കുന്നു, ഇതിനെല്ലാം ഊർജം ആവശ്യമാണ്. പലതരം ഊർജ്ജ രൂപങ്ങളുണ്ടാകുന്നു, പക്ഷെ നമ്മളെല്ലാം ഉപയോഗപ്പെടുത്തുന്നില്ല. താഴെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. ഓരോ സന്ദർഭത്തിലും എന്തെല്ലാം ഊർജ്ജ രൂപങ്ങൾ ഉണ്ടാകുന്നു എന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേത് പൂത്തിരി കത്തുന്നു, ശബ്ദോർജമുണ്ടാകുന്നുണ്ട്, താപോർജം, പ്രകാശോർജം. അടുത്തതാണ് മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നു, ശബ്ദോർജമുണ്ടാകുന്നുണ്ട്. സൈക്കിളിൻ്റെ പല ഭാഗത്തും ചെറിയ രീതിയിൽ താപോർജമുണ്ടാകുന്നുണ്ട്, സൈക്കിള് കറങ്ങുന്നുണ്ട് അല്ലേ? അതിനെ നമ്മൾ യാന്ത്രികോർജം എന്ന് പറയും. അടുത്തതാണ് മിക്സി പ്രവർത്തിക്കുന്നു, ഇതേപോലെ യാന്ത്രികോർജം ഉണ്ടാകുന്നുണ്ട്, കുറച്ച് താപോർജം ഉണ്ടാകുന്നുണ്ട്, നല്ല ശബ്ദോർജം ഉണ്ടാകുന്നുണ്ട്. അടുത്തതാണ് ഇലക്ട്രിക് മോട്ടോർ പ്രവർത്തിക്കുന്നു. ആ മോട്ടോർ കറങ്ങുന്നത് കാണാൻ പറ്റും അല്ലേ? അപ്പോൾ അത് യാന്ത്രികോർജമാണെന്ന് പറയാം നമുക്ക്. ശബ്ദോർജമുണ്ട്, കുറച്ച് താപോർജവും ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? നമ്മൾ കൊടുക്കുന്ന ഊർജത്തെ ഒരു രൂപത്തിൽ നിന്ന് നമുക്ക് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാം. അതായത് വൈദ്യുതോർജത്തെ പ്രകാശോർജമായോ താപോർജമായോ യാന്ത്രികോർജമായോ എല്ലാം നമുക്ക് മാറ്റാൻ സാധിക്കും. മിക്സിയും മോട്ടോറും എല്ലാം പ്രവർത്തിക്കാൻ നമ്മൾ വൈദ്യുതോർജമാണ് ഉപയോഗിച്ചത്. എന്നാൽ പൂത്തിരി കത്തുന്നതിന് എന്ത് ഊർജമാണ് നമ്മൾ ആദ്യമായി ഉപയോഗിച്ചത്? ആ പൂത്തിരിക്കുള്ളിൽ നിറച്ചിരിക്കുന്ന കുറച്ച് രാസവസ്തുക്കളുണ്ട്. ആ രാസവസ്തുക്കളുടെ ഊർജം, അതായത് രാസ ഊർജമാണ് നമ്മൾ പ്രകാശോർജമായും ശബ്ദോർജമായും എല്ലാം മാറ്റുന്നത്. മോട്ടോർ സൈക്കിളിൽ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? ഇന്ധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ആ ഇന്ധനങ്ങൾക്കുള്ളിലെ രാസോർജമാണ് യാന്ത്രികോർജമായും താപോർജമായും ശബ്ദോർജമായും മാറുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി യാന്ത്രികോർജം എന്താണെന്ന് പറയുന്നുണ്ട്. വൈദ്യുതി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇന്ധനങ്ങൾ കത്തുമ്പോഴുണ്ടാകുന്ന ഊർജം ഉപയോഗിച്ചോ വാഹനങ്ങളുടെ എൻജിൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ യാന്ത്രിക ഊർജം എന്ന് പറയും. എന്താണ് രാസോർജം? പദാർത്ഥങ്ങൾക്കുള്ളിൽ അടങ്ങിയിരിക്കുന്ന ഊർജമാണ് രാസോർജം. പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജത്തെ, അതായത് സൂര്യപ്രകാശത്തെ രാസോർജമാക്കി മാറ്റുന്നു. ഇങ്ങനെ സംഭരിക്കുന്ന രാസോർജമാണ് ആഹാര പദാർത്ഥങ്ങളിലൂടെ ജീവികളിൽ എത്തുന്നത്.
വിറക് കത്തിക്കുമ്പോൾ.
അതുപോലെ ഇന്ധനങ്ങൾ കത്തിക്കുമ്പോൾ അതിനുള്ളിലെ രാസോർജമാണ് നമ്മൾ മറ്റു ഊർജ്ജ രൂപങ്ങളിലേക്ക് മാറ്റുന്നത്.
ടെക്സ്റ്റ് ബുക്കിൽ
രണ്ട് കാറുകളുടെ ചിത്രം തന്നിട്ടുണ്ട്. ആദ്യത്തേത് സോളാർ കാറാണ്, അതായത് സൂര്യപ്രകാശത്തിൻ്റെ സഹായം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാറ്. അടുത്തത് പെട്രോൾ കാറാണ്. രണ്ടുപേരും പറയുന്നത് ഞാൻ സൗരോർജം ഉപയോഗിച്ചാണ് ഓടുന്നത് എന്നാണ്. എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. പെട്രോൾ ഡീസൽ വാഹനങ്ങൾ എങ്ങനെയാണ് ഊർജത്തിന് സൂര്യനെ ആശ്രയിക്കുന്നത്? താഴെ ഒരു ഫ്ലോ ചാർട്ട് കൊടുത്തിട്ടുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. സൂര്യനിൽ നിന്നുള്ള ഊർജമാണ് സസ്യങ്ങൾ ഉപയോഗിക്കുന്നത്.
ഈ സസ്യങ്ങളെ ജന്തുജാലങ്ങൾ ആഹാരമാക്കുന്നു. ഇവ രണ്ടും ചത്ത് മണ്ണിലേക്ക് ചേർന്ന് അതാണ് ഫോസിൽ ഇന്ധനങ്ങളായി മാറുന്നത്. ഫോസിൽ ഇന്ധനങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന വിഭാഗങ്ങളാണ് മണ്ണെണ്ണ, കൽക്കരി, petrol, diesel, peat, LPG, lignite ഇതെല്ലാം. അതായത് സൗരോർജം നേരിട്ട് ഉപയോഗിക്കുന്നതാണ് സോളാർ കാറ്. അത് ഒന്ന് രണ്ട് സ്റ്റെപ്പുകളിൽ കൂടെ കടന്നുപോയി പെട്രോളായി മാറി ആ പെട്രോളിൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതാണ് പെട്രോൾ കാർ. ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായ ഒരു പട്ടിക തന്നിട്ടുണ്ട്. ഊർജ്ജമാറ്റങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ബൾബ് പ്രകാശിക്കുന്നു, വൈദ്യുതോർജം പ്രകാശവും താപവുമായി മാറുന്നു. വെള്ളമെടുക്കുന്നതിനായി മോട്ടോർ പ്രവർത്തിക്കുന്നു, വൈദ്യുതോർജം യാന്ത്രികോർജവും ശബ്ദോർജവും താപവുമായി മാറുന്നു. ഇതുപോലെ തീപ്പെട്ടിക്കൊള്ളി കത്തിക്കുന്നു, രാസോർജമാണ് പ്രകാശോർജം, താപോർജം, ശബ്ദോർജമായി മാറുന്നത്. റേഡിയോയിൽ വാർത്ത കേൾക്കുന്നു, വൈദ്യുതോർജം ശബ്ദോർജമായി മാറുന്നു. ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി ഒരു ഫ്ലോ ചാർട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഒരു ജനറേറ്റർ പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജ്ജമാറ്റമാണ് നമ്മളോട് കണ്ടെത്തി എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. അറിയാം, ജനറേറ്റർ പ്രവർത്തിക്കുന്നതിന് വേണ്ടി നമ്മളതിലേക്ക് ഇന്ധനങ്ങളാണ് ഉപയോഗിക്കുന്നത്, അതായത് രാസോർജം. ഈ രാസോർജം മൂന്ന് തരം ഊർജ്ജങ്ങളായി മാറുന്നുണ്ട്. വൈദ്യുതോർജ്ജമായി മാറുന്നുണ്ട്, കൂടെ കുറച്ച് താപോർജ്ജം ഉണ്ടാകുന്നുണ്ട്. ജനറേറ്റർ പ്രവർത്തിക്കുമ്പോൾ നമുക്കറിയാം ശബ്ദോർജ്ജം ഉണ്ടാകുന്നുണ്ട്. അടുത്തതായി ഈ വൈദ്യുതോർജ്ജം ഉപയോഗിച്ച് നമ്മളൊരു മിക്സി പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ അതിലെ യാന്ത്രികോർജ്ജം നമുക്ക് ഉപയോഗത്തിലേക്ക് എടുക്കുന്നു, അതിലെ താപോർജ്ജം ശബ്ദോർജ്ജവും നമ്മൾ എടുക്കുന്നില്ല. ഇതുപോലെയുള്ള രണ്ട് സന്ദർഭങ്ങൾ കൂടെ തന്നിട്ടുണ്ട്. ഫാൻ കറങ്ങുന്നു, ബൾബ് കത്തുന്നു. അതിലുപയോഗിക്കുന്ന ഊർജ്ജവും നമ്മൾ ഉപയോഗിക്കാത്ത ഊർജ്ജവും അതിൽ എഴുതിയിട്ടുണ്ട്. അടുത്തതായി മൂന്ന് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ നിരീക്ഷിച്ച് ഏത് ഊർജ്ജമാണ് പല രൂപത്തിലേക്ക് മാറുന്നത് എന്ന് കണ്ടെത്തി എഴുതാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം വിറകിലും പൂത്തിരിയിലും ഇതുപോലെ ബാറ്ററിക്കുള്ളിലുമുള്ളത് രാസോർജമാണ്. ഈ രാസോർജം താപോർജം, പ്രകാശോർജം, ശബ്ദോർജവുമായി മാറുന്നു. പിന്നെ പ്രകാശോർജം ഉപയോഗമില്ലാത്ത സന്ദർഭമാണ് അരി വേവിക്കുന്നത്. ശബ്ദോർജം ഉണ്ടാകുന്നതാണ് പൂത്തിരി കത്തുന്നത്. ഏത് സന്ദർഭത്തിലാണ് താപോർജം പ്രയോജനപ്പെടുത്തുന്നത്? അരി വേവിക്കുന്ന സമയത്ത്. ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി ഒരു പരീക്ഷണമാണ് പറഞ്ഞിരിക്കുന്നത്. ഐസ് കട്ടകൾ ബീക്കറിലെടുത്ത് ചൂടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാം മാറ്റങ്ങൾ നിരീക്ഷിക്കാൻ സാധിക്കും? ഐസ് ഉരുകി വെള്ളമാകുന്നു, ഇതേ വെള്ളം തിളച്ച് നീരാവിയാകുന്നു. മാറ്റങ്ങൾക്ക് വിധേയമാകാൻ ഐസ് ഏത് ഊർജ്ജരൂപമാണ് സ്വീകരിച്ചത്? താപം. ഐസ് ഉരുകി ലഭിച്ച ജലം പിന്നെയും ചൂടാക്കൂ. എന്ത് സംഭവിക്കും? വെള്ളം തിളച്ച് നീരാവിയായി മാറി മുകളിലേക്ക് പോകും. ഈ നീരാവിയെ പിന്നെയും ജലമാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു അടപ്പെടുത്ത് ആ ബീക്കർ മൂടി വെച്ചാൽ മതിയാകും. അങ്ങനെ ഒരു സജ്ജീകരണമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് ഒരു വാച്ച് ഗ്ലാസ് എടുത്ത്, അതായത് ചില്ലിൻ്റെ ഒരു അടപ്പ് എടുത്ത് ആ ബീക്കർ മൂടി വെച്ചിരിക്കുകയാണ്. ആ ബീക്കറിലേക്ക് തട്ടുന്ന നീരാവി തണുത്ത് പിന്നെയും ജലമായി താഴേക്ക് വരും. ഇനി ഈ ജലത്തെ നമുക്ക് തണുപ്പിക്കാൻ സാധിച്ചാൽ എന്ത് സംഭവിക്കും? ഈ ജലം പതിയെ ഐസായി മാറും, അല്ലേ?
ഇതിനെയാണ് അവസ്ഥാ മാറ്റം എന്ന് പറയുന്നത്. വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും അവയുടെ അവസ്ഥയ്ക്ക് മാറ്റങ്ങളുണ്ടാകുന്നു. വെള്ളം നീരാവിയാകുന്നു, നീരാവി തണുത്തു ജലമാകുന്നു, ജലം തണുത്ത് ഐസായി മാറുന്നു.
ഇത് കാണിക്കുന്ന ഒരു ഫ്ലോ
ചാർട്ടാണ് അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ തരുന്നത്. നീരാവി താപത്തെ പുറത്തുവിട്ടാണ് വെള്ളമായി മാറുന്നത്. ഈ വെള്ളം താപത്തെ പിന്നെയും പുറത്തുവിട്ടാണ് ഐസായി മാറുന്നത്. ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള അവസ്ഥ അങ്ങനെയെങ്കിൽ ഇതിലേതായിരിക്കും? നീരാവി ആയിരിക്കും. ഏറ്റവും കുറവ് ഊർജ്ജമുള്ളതോ ഐസായിരിക്കും. ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി കുറച്ച് സന്ദർഭങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് പദാർത്ഥങ്ങളുടെ അവസ്ഥാ മാറ്റത്തെ ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യത്തേതാണ് മെഴുകുകൊണ്ട് കോഴിമുട്ടയുടെ മാതൃക ഉണ്ടാക്കണം. അതിനുവേണ്ടി ഖരാവസ്ഥയിലുള്ള മെഴുകിനെ ഉരുക്കി നമുക്ക് ദ്രാവകാവസ്ഥയിലേക്ക് മാറ്റണം. പിന്നീട് പതിയെ നമുക്കതിനെ ഖരാവസ്ഥയിലേക്ക് തിരിച്ചെത്തിക്കുകയും വേണം. ഇതുപോലെ ഐസ് കൊണ്ട് ഒരു പന്തുണ്ടാക്കണമെങ്കിൽ എന്തു ചെയ്യണം? വെള്ളം ആദ്യം ഐസാക്കിയെടുത്ത് ഒരു പന്തിൻ്റെ രൂപത്തിലേക്ക് മാറ്റണം. അടുത്തതായി മെഴുകുപാവകൾ. അതിനും മെഴുക് ഖരാവസ്ഥയിൽ നിന്ന് ഉരുക്കി ദ്രാവകമാക്കി പിന്നീട് ഖരാവസ്ഥയിലേക്ക് തിരിച്ചെത്തിക്കണം. പോലെ വസ്തുക്കൾക്ക് രൂപമാറ്റം നൽകി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കുറച്ച് ഉൽപ്പന്നങ്ങളാണ് ടെക്സ്റ്റ് ബുക്കിൽ കാണിച്ചിരിക്കുന്നത്. അടുത്തത് കുറച്ച് സന്ദർഭങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥയിലോ രൂപത്തിലോ ഉണ്ടാകുന്ന മാറ്റങ്ങളും തന്നിട്ടുണ്ട്. ഇത് നോക്കി കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ ഏതെങ്കിലും സന്ദർഭത്തിൽ പുതിയ പദാർത്ഥം ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. അവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? വലിപ്പം, ആകൃതി ഇതെല്ലാം മാറുന്നുണ്ട് അല്ലേ? ആകൃതിയിൽ മാറ്റങ്ങൾ വരുന്നത് ഏതെല്ലാമാണ്? നെയ്യുരുകുന്നു, മെഴുകുരുകുന്നു, അരക്ക് ഉരുകുന്നു. അടുത്തതായി വലിപ്പത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. പച്ചക്കറി മുറിക്കുന്നു, PVC pipe ചൂടാക്കി വികസിക്കുന്നത്, പേപ്പർ കീറുന്നു, കുപ്പി പൊട്ടുന്നു, പേപ്പർ ചുരുട്ടുന്നു, ഇതെല്ലാം. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ വരുന്ന മാറ്റമാണ് ഭൗതിക മാറ്റങ്ങൾ. വികസിക്കുന്നത്, ഉരുകുന്നത്, പൊട്ടുന്നത്, കീറുന്നത് അതെല്ലാം ഭൗതിക മാറ്റങ്ങളാണ്. അതായത് പുതിയൊരു ഉൽപ്പന്നം ഉണ്ടാകുന്നില്ല. അടുത്തതാണ് സ്ഥിരമായ മാറ്റം. അതിനുവേണ്ടി ഒരു സ്പൂണിൽ അല്പം പഞ്ചസാര എടുത്ത് അത് ഉരുകുന്നത് വരെ ചൂടാക്കുകയാണ് ചെയ്യുന്നത്. നന്നായി ഉരുകിക്കഴിഞ്ഞാൽ പഞ്ചസാര നിറം മാറി കറുത്തു പോകും അല്ലേ? അതിൻ്റെ രുചി എന്തായിരിക്കും? ഒരു കയ്പ്പ് രുചിയായിരിക്കും. പിന്നീട് ഒരിക്കലും നമുക്കതിനെ പഞ്ചസാരയാക്കി മാറ്റാനും സാധിക്കുന്നില്ല. അതായത് ഇത് രാസമാറ്റമാണ്, പുതിയ ഉൽപ്പന്നം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ടെക്സ്റ്റ് ബുക്കിലൊരു പട്ടിക കൊടുത്തിട്ടുണ്ട്. മെഴുക് ചൂടാകുമ്പോഴും പഞ്ചസാര ചൂടാകുമ്പോഴും ഉണ്ടാകുന്ന മാറ്റങ്ങളിലെ വ്യത്യാസം എന്തെന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മെഴുക് ചൂടാക്കുമ്പോൾ പുതിയ പദാർത്ഥം ഉണ്ടാകുന്നില്ല, പക്ഷെ പഞ്ചസാര ചൂടാക്കുമ്പോൾ പുതിയൊരു പദാർത്ഥം, അതായത് കരി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
ടെക്സ്റ്റ് ബുക്കിൽ രണ്ട് പരീക്ഷണങ്ങൾ കൂടെ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തേത് മഗ്നീഷ്യം റിബൺ കത്തിക്കുന്നതാണ്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു വെള്ള നിറത്തിലുള്ള ഒരു വസ്തു രൂപപ്പെട്ടു വരും. അതായത് അതിനെ തിരിച്ച് നമുക്ക് മഗ്നീഷ്യം റിബൺ ആക്കി മാറ്റാൻ സാധിക്കില്ല. ഇതുപോലെ തന്നെ പേപ്പർ കത്തിക്കുകയാണെങ്കിൽ കുറച്ച് കരിയാണ് ബാക്കിയാവുന്നത്. അതിനെ തിരിച്ച് പേപ്പറാക്കാനും നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഈ രണ്ട് മാറ്റങ്ങളും രാസമാറ്റമാണെന്ന് പറയാം. ഇങ്ങനെയുള്ള ചില രാസമാറ്റങ്ങൾക്ക് ഉദാഹരണമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ചോറ് അല്പനേരം നന്നായി ചവയ്ക്കുമ്പോൾ മധുരം അനുഭവപ്പെടുന്നു. ചോറിലെ കാർബോഹൈഡ്രേറ്റ് പഞ്ചസാരയായി മാറുമ്പോഴാണ് ഈ മധുരം നമുക്ക് അനുഭവപ്പെടുന്നത്. അടുത്തതാണ് എക്സ്റേ എടുക്കുമ്പോൾ ആ ഫിലിമിനുള്ളിലെ നിറം മാറുന്നു. വസ്ത്രങ്ങൾ വെയിലേറ്റ് നിറം മങ്ങുന്നു. വസ്ത്രങ്ങൾക്കുള്ളിലെ നിറം കൊടുക്കുന്ന ആ ഡൈ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ വിഘടിച്ചു പോകുന്നതാണ് ഈ നിറം മങ്ങലിന് കാരണം. അടുത്തതാണ് ഇരുമ്പ് കമ്പികൾ തുരുമ്പെടുക്കുന്നു. വെള്ളത്തിൻ്റെ സാന്നിധ്യത്തിൽ തുരുമ്പുണ്ടാകുന്നു. മാങ്ങ പഴുക്കുന്നു. ഇതെല്ലാം രാസമാറ്റങ്ങളാണ്. ചിത്രത്തിൽ സൂചിപ്പിച്ച രാസമാറ്റം ഏതാണ്? പ്രകാശ സംശ്ലേഷണമാണ് ചിത്രത്തിൽ സൂചിപ്പിച്ച രാസമാറ്റം. സൂര്യപ്രകാശവും കാർബൺ ഡയോക്സൈഡും ഉപയോഗിച്ച് ഹരിതകമുള്ള ഇലകൾ ഭക്ഷണമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇത് രാസമാറ്റമാണ്. താഴെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇതിൽ എന്തെല്ലാം ഭൗതിക മാറ്റങ്ങളാണ് ഉള്ളതെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് മാറ്റങ്ങളാണുള്ളത്. വെള്ളം ചൂടായി നീരാവിയാകുന്നു. അതുപോലെ ആ നീരാവി തണുത്ത് മഴയായി പെയ്യുന്നു. അടുത്തത് ഈ ചാപ്റ്റർ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളാണ് പട്ടികപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായി നമുക്ക് വിലയിരുത്താം എന്ന ഭാഗത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, നീരാവി കൊണ്ടുള്ള പൊള്ളൽ അതേ താപനിലയിലുള്ള തിളച്ച വെള്ളം മൂലമുള്ള പൊള്ളലിനേക്കാൾ മാരകമാണ്. ഈ പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ? ന്യായീകരിക്കൂ. യോജിക്കുന്നു. ഐസ് ഊർജം സ്വീകരിച്ചാണ് ജലമാകുന്നത്. ജലം പിന്നെയും ഊർജം സ്വീകരിച്ചാണ് നീരാവിയാകുന്നത്. ഈ രണ്ട് തവണ സ്വീകരിച്ച ഊർജവും നീരാവിക്കുള്ളിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ജലത്തിൻ്റെ ഏറ്റവും ഊർജം കൂടിയ അവസ്ഥയാണ് നീരാവി. ഇതുകൊണ്ട് തന്നെ നീരാവി കൊണ്ടുള്ള പൊള്ളൽ ജലം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ വലുതായിരിക്കും. രണ്ടാമത്തെ ചോദ്യം, ബൾബ് പ്രകാശിക്കുമ്പോൾ പ്രകാശത്തോടൊപ്പം താപവും പുറത്തുവിടുന്നു. വൈദ്യുതോർജത്തിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ ഫിലമെൻറ്റ് ലാമ്പുകളേക്കാൾ നല്ലത് LED ആണ്. വിശദീകരിക്കാമോ? ഫിലമെൻറ്റ് ലാമ്പുകളിൽ വൈദ്യുതോർജം പ്രകാശത്തോടൊപ്പം താപോർജവുമായി മാറുന്നുണ്ട്. ഇതിനാൽ വൈദ്യുതി നഷ്ടം സംഭവിക്കുന്നു. LED ലാമ്പിൽ ഈ നഷ്ടം സംഭവിക്കുന്നില്ല. അടുത്ത ചോദ്യം, താപം ലഭിക്കുന്നതിന് ഫിലമെൻറ്റ് ബൾബ് ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളുണ്ടോ? ഉദാഹരണങ്ങൾ നൽകും. നമുക്കറിയാം ഫിലമെൻറ്റ് ലാമ്പുകളിൽ പ്രകാശത്തോടൊപ്പം അല്പം താപവും വരുന്നുണ്ട്. മുട്ട വിരിയിക്കുന്ന ഇൻക്യുബേറ്ററുകളിൽ ഈ ബൾബ് ഉപയോഗിക്കും. ഇതുപോലെ തന്നെ കൃത്രിമമായി വിരിയിച്ച പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ദിവസം കൂടെ ചൂട് കിട്ടുന്നതിനും ഇതേ ബൾബ് നമ്മൾ ഉപയോഗിക്കും.
അടുത്ത ചോദ്യം നോക്കാം. തുലാവർഷത്തിൽ ശക്തമായ ഇടിയോടുകൂടെ മഴ പെയ്യുകയാണ്. ഊർജമാറ്റങ്ങൾ പഠിച്ച റഹീമും ദീപയും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു കളി നോക്കൂ. സന്ദർഭവും ഊർജമാറ്റവുമാണ് നമ്മളതിൽ ഫില്ല് ചെയ്യേണ്ടത്. നമുക്ക് ഓരോന്നായി നോക്കാം. മഴ പെയ്യുന്നു, അതിലെ മേഘം താപത്തെ പുറത്ത് വിട്ടിട്ടാണ് എന്തായി മാറുന്നത്? വെള്ളം, അതായത് മഴയായി വരുന്നത്. ഇവിടെ മേഘം എന്നത് നീരാവിയായും മഴ എന്നത് വെള്ളമായും നമുക്ക് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. അപ്പോൾ എങ്ങനെയായിരിക്കും മേഘമുണ്ടാകുന്നത്? വെള്ളം താപം സ്വീകരിച്ചിട്ടാണ് മേഘം എന്ന അവസ്ഥയിൽ, അതായത് നീരാവി എന്ന അവസ്ഥയിലേക്ക് മാറുന്നത്. അടുത്തത് ശബ്ദോർജം ഉണ്ടാകുന്നു. ഇടിമുഴക്കം. മിന്നലിൽ എന്തായിരിക്കും? പ്രകാശോർജം പുറത്തു വരികയാണ് ചെയ്യുന്നത്. വൈദ്യുതോർജം ഉണ്ടാകുന്ന ഒരു സന്ദർഭമാണ് അടുത്തത് ചോദിച്ചിരിക്കുന്നത്. രണ്ട് തരത്തിൽ ഉത്തരം പറയാം. മഴമേഘങ്ങൾ കൂട്ടിയിടിക്കുന്നു എന്നും പറയാം, ഇടിവെട്ടും മിന്നലും എന്നും പറയാം. അടുത്തത് തുടർ പ്രവർത്തനങ്ങളാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, വൈദ്യുതോർജം രാസോർജമായി സംഭരിച്ചു വെക്കുന്ന എന്തെല്ലാം സന്ദർഭങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും? ഫോണിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യുന്നു, ഇലക്ട്രിക് ടോർച്ച് ചാർജ് ചെയ്യുന്നു, ഇൻവെർട്ടർ ചാർജ് ചെയ്യുന്നു, ഇതുപോലെ റീയൂസബിൾ ബാറ്ററികൾ ചാർജ് ചെയ്യുന്നു. ഈ സന്ദർഭങ്ങളിലെല്ലാം തന്നെ വൈദ്യുതോർജം ആ ബാറ്ററിക്കുള്ളിലെ രാസോർജമായി നമ്മൾ സംഭരിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ കംപ്ലീറ്റ് ആയി. എന്തെങ്കിലും ഉത്തരങ്ങളോ പ്രവർത്തനങ്ങളോ എക്സ്ട്രാ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ചെയ്യാം. Thank you.